ഒരുപാട് പ്രത്യേകത ഉള്ളൊരു ബൈക്കാണ് ഞാൻ ഓടിക്കാൻ പോകുന്നത്. ബൈക്ക് അലി സാഹിബ്, ബൈക്ക് രംഗത്ത് ഒരു വിപ്ലവം തീർക്കൂലേ? ഒരു വിപ്ലവം തീർക്കുന്നു, അടിപൊളിയാണ്. ഇതിന് പ്രത്യേകത എന്തൊക്കെയാണെന്ന് അറിയോ? ഒന്നാമത് നിങ്ങൾ പിന്നെ ഇതിപ്പോൾ ഞാനുള്ളത് ഈ റൈഡ് മോട്ടോഴ്സിലാണ്. കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റിലാണ് ഷോപ്പ്. NFB എന്നാണ് ബൈക്കിന്റെ പേര്. ഇത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ വേറൊരു പ്രൊസീജിയറും ഇല്ല എന്നുള്ളതാണ്. ഇതിന് ലൈസൻസ് വേണ്ട നിങ്ങൾക്ക്, അതേപോലെ തന്നെ രജിസ്ട്രേഷൻ വേണ്ട. ഏറ്റവും മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽമെറ്റ് വേണ്ട. പക്ഷെ നമ്മൾ ഹെൽമെറ്റ് വെച്ചിരിക്കും. ഓക്കെ, നമ്മുടെ സുരക്ഷയ്ക്ക് ഹെൽമെറ്റ് ആക്ച്വലി ഇതിന് നിയമപരമായിട്ട് വേണ്ട, കാരണം ഇതിന്റെ വേഗത ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഹെൽമെറ്റ് വെച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് വളരെ സിമ്പിൾ. മറ്റു ബൈക്കിന്റെ ഒക്കെ ഉള്ള ഒരു ബ്യൂട്ടി സൗകര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു ഇതന്നെ, പക്ഷെ അത് ബൈക്കില്ല എന്നാൽ ഞാൻ അറിയാതെ ചെയ്തതാണ്. അതും പ്രേക്ഷകരോട് പറയണ്ടേ എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ അലിഭായ്, ആ വീഡിയോയിൽ ഞാൻ ഹെൽമെറ്റ് നിയമപരമായിട്ട് വേണ്ടെങ്കിലും പക്ഷെ ഞാൻ അറിയാതെ ഹെൽമെറ്റ് ഇല്ലാതെ ഞാൻ എന്ത് ചെയ്തു, ഹെൽമെറ്റ് വേണ്ടാന്ന് പറഞ്ഞു. നിയമപരമായിട്ട് വേണ്ട, അതൊക്കെ. പക്ഷേ അത് പ്രേക്ഷകർ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെന്നെ വിളിച്ചു. പക്ഷേ ഹെൽമെറ്റ് വേണ്ടെങ്കിലും മാഷ് നമ്മൾ ആ ഒരു മെസ്സേജ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഇൻട്രോയിൽ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ ഹെൽമെറ്റ് വെച്ചോളൂ, അത് നല്ല തന്നെയാണ്, നമ്മൾ അതിനെ എതിർക്കണില്ല 100%. പക്ഷേ ഈ ബൈക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നോളൂ ഈ റൈഡ് മോട്ടോഴ്സിൽ. കാരണം ഇതിൻ്റെ പ്രൈസിൽ എത്ര ആവും ചോദിച്ചിട്ടുണ്ട് പ്രേക്ഷകർ, എത്ര രൂപ മുതലാണ് തുടങ്ങുന്നത്?
58 റെഡി ക്യാഷ് ആണെങ്കിൽ 58 മുതൽ 99,000.
റെഡി ക്യാഷ് ആണെങ്കിൽ 58 മുതൽ 58,000 മുതൽ ഉറപ്പല്ലേ?
ആ, 99,000.
ആ 99,000 വരെയുള്ള ബൈക്കുകളുണ്ട്. അതും അന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതൊന്ന് ഓടിച്ചു നോക്കാം, ബാക്കി വിശേഷങ്ങൾ കാണാം. ഏതായാലും നല്ല സംഭവമായിട്ടത്. നമ്മൾ ഇനി ഇതിന്റെ വിപ്ലവമാണ് ഉണ്ടാവുക തോന്നുന്നത്. എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി?
അപ്പോൾ ലൈസൻസ് വേണ്ടാതെ രജിസ്ട്രേഷൻ വേണ്ടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് NFBയുടെ മോഡൽ.
ആ ആ ആ ആ ആ ആ
ഇതിൽ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്.
ആ
ഫസ്റ്റ് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കുന്ന എല്ലാവരും എന്തിനാ പേടിക്കുക? സർവീസ് അല്ലേ?
ഓക്കെ ഓക്കെ
അത് നിങ്ങളെ വീട്ടിൽ കിട്ടും, അല്ലെങ്കിൽ നിങ്ങളെ ജോലി സ്ഥലത്ത് കിട്ടും, പോരെ.
ഓക്കെ
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടഡ് ബാറ്ററീസ് ഒന്നല്ല ഉപയോഗിക്കുന്നത്.
ആ
ഇവിടെയുള്ള ബാറ്ററി ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ബാറ്ററി ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ
അതോടൊപ്പം തന്നെ 5 വർഷം വരെ നമുക്ക് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതോടൊപ്പം തന്നെ നമ്മൾ ഇതിനകത്ത് പിന്നെ നമ്മളെ സെൻസറുകൾ, അതേപോലെ തന്നെ റിവേഴ്സ് മോഡ്, അതേപോലെ ആന്റി തെഫ്റ്റ് അലാറം പോലുള്ള നൂതന സാങ്കേതിക വിദ്യകളും കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, ഈ സാധനത്തിലുണ്ട്. എത്ര വേരിയന്റ് ഉണ്ട്?
എത്ര പേര് നമുക്ക് 4 വേരിയന്റ് വരുന്നുണ്ട്.
Okay.
Nitro, Nitro plus, standard, power, 4 വേരിയന്റ് ഉണ്ട്.
ആ ആ
ഈ 4 വേരിയന്റിലും അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ ഇപ്പോൾ വീട്ടിലുള്ള പ്രായമുള്ള ആൾക്കാരായിക്കോട്ടെ കുട്ടികൾക്കായിക്കോട്ടെ ധൈര്യമായിട്ട് രക്ഷിതാക്കൾക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ആ കൊടുക്കാൻ പറ്റും. അഥവാ EMI സൗകര്യം ഉണ്ടോ?
EMI സൗകര്യം നമുക്ക് ബജാജ് ഉണ്ട്.
ആ
ഇനിയിപ്പോൾ അതല്ല, ബജാജിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ, ബജാജ് കിട്ടാത്ത ഒരാളാണെങ്കിൽ പകുതി പൈസ അടച്ചാല് ബാക്കി പകുതി പൈസ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് കമ്പനി ആയിട്ട് തരൂ, ഉറപ്പായിട്ടും.
ആ ആ ആ ഉറപ്പല്ലേ? അത് ഓക്കെ. ഇനിയിപ്പോ കോട്ടയ്ക്ക് ഇവിടെ ഒന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഓഫർ ഉണ്ടോ? നമ്മൾ എന്താ ലൊക്കേഷൻ വരുന്നത്? രാജാസ് ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് അല്ലേ?
അതെ
ഈ ബർഗർ ലോഞ്ച് ഒക്കെ ഉള്ളതിന്റെ താഴെയാണ് എടുക്കുന്നത്, ഓഫീസ് എടുക്കുന്നത്.
അതെ, ഉറപ്പായിട്ട് ഓഫർ ഉണ്ട്, ഉറപ്പായിട്ട് ഓഫർ ഉണ്ട്.
ഇവിടെ വന്നാൽ വല്ല ഓഫർ ഉണ്ടോ? ഓ ഉണ്ടോ?
നമ്മൾ ലോഞ്ചിങ് ആയ തുടക്കമായതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സ് ഉണ്ട്.
ആ ആ ആ
നമ്മൾ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ട്. ആ സ്ക്രാച്ച് ആൻഡ് വിന്നിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ, നെക്ക് ബാൻഡ്, ഇയർ പോഡ് അല്ലെ സ്മാർട്ട് വാച്ച് ഉറപ്പായിട്ടും കിട്ടും.
ആ ആ ഓ ഗ്രേറ്റ്, സന്തോഷം.
ഇനി നമ്മൾ ഓരോ മാസത്തിലും നമ്മുടെ ഓൾ കേരള ഉള്ള ഡീലർഷിപ്പിൽ നിന്ന് ഡെലിവറി പോകുന്ന കസ്റ്റമേഴ്സ് ഇല്ലേ, അതിന് നമ്മളൊരു മെഗാ ലക്കി ഡ്രോ, അതിൽ TV, fridge, washing machine, air cooler ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ, മതി മതി, ധാരാളം.
പോരെ?
ഞാൻ ഓടിച്ചോട്ടെ.
ഉറപ്പായിട്ടും.
ഓക്കെ, നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജിഷ്ണു.
ഓക്കെ, ഇപ്പൊ തന്നെ കച്ചവടം കുറെ കൂടി. ഓക്കെ അലി ഭായ്, എന്താണ് ഹാപ്പി അല്ലേ?
12 വയസ്സ് മുതലുള്ള എല്ലാവർക്കും ഇത് ഓടിക്കാം. പിന്നെ സ്കൂളുകൾക്കും കോളേജിലേക്കും അലോഡാണ്, ഒരു പ്രശ്നമില്ല.
ഓടിക്കാൻ പറ്റും. ഇല്ല.
ഇല്ല ഇതിൽ. അതുപോലെ തന്നെ ഇതിൽ ഇത് NFBI സർവീസിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
ഇതാരാ, ഏതാ കമ്പനി ഏതാ? അതെ, ആ ഇവിടെ സർവീസ് ഉണ്ട്.
ഞങ്ങൾ ഹോം സർവീസ് വീട്ടിൽ പോയിട്ട് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കും.
ഓ,
അതോടൊപ്പം തന്നെ ഒല അടക്കമുള്ള മറ്റേ എല്ലാ വണ്ടികളുടെയും ഇലക്ട്രിക് വണ്ടികളുടെയും സപ്പോർട്ട് അതുണ്ട്.
ഇവിടെ അതും ഉണ്ടെന്നുള്ളതാണ് നമ്മളെ. അപ്പൊ ലൊക്കേഷൻ
എൻകെയർ Location Kottakkal Parambilangadi, near Rajas Higher Secondary School.
ആ ആ
ലൈസൻസ് വേണ്ട. അപ്പോൾ പിന്നെ EV ആണ്. അപ്പോൾ സ്റ്റുഡൻസിനൊക്കെ ഇപ്പോൾ ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പോകുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും.
ആ ആ ആ ആ ഹെൽപ്ഫുൾ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ, അഭിപ്രായങ്ങൾ പറയും. വീഡിയോ പറ്റുമെങ്കിൽ ഷെയർ ചെയ്തോളി.